കോട്ടയം മണർകാട് 4 വയസ്സുകാരന്റെ വയറ്റിൽ ലഹരി പദാർത്ഥം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കുട്ടിയുടെ ഉള്ളിൽ ലഹരി പദാർത്ഥം എത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ MRI scanning സമയം നൽകിയ മരുന്നിൽ നിന്ന് എന്ന് കണ്ടെത്തൽ. സ്കൂളിൽ നിന്ന് കുട്ടി കഴിച്ച ചോക്ലേറ്റിൽ നിന്നാണ് ലഹരി ഉള്ളിലെത്തിയത് എന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ഈ ഒരു കേസിൽ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടെത്തൽ?
നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു അല്പം ആശ്വാസത്തിന് വക നൽകുന്ന ഒരു കണ്ടെത്തൽ കൂടിയായിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം 17-നാണ് കോട്ടയം മണർകാട് അങ്ങാടിവയൽ സ്വദേശികളുടെ 4 വയസ്സുള്ള മകൻ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നത്. പിന്നീട് സ്കൂൾ അധികൃതരുമായി സംസാരിച്ചപ്പോൾ ചോക്ലേറ്റ് കഴിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള അനുഭവപ്പെടുന്നുണ്ട്, ക്ഷീണവും ഉറക്കമെല്ലാം അനുഭവപ്പെടുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് വലിയൊരു സംശയത്തിലേക്ക് വഴിവെച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ഒരു ലഹരിയുടെ അംശം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. ആ പരിശോധന ആണ് ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ ചോക്ലേറ്റിലാണ് കഴിച്ചതിന് ശേഷമായിരുന്നെങ്കിൽ ചോക്ലേറ്റിൽ എങ്ങനെ ലഹരി എത്തി, അതെങ്ങനെ സ്കൂളിലെത്തി എന്നടക്കമുള്ള വലിയ ചോദ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയിരിക്കുന്ന ബെൻസോഡിയാസെപൈൻസ് എന്ന് പറയുന്ന ഈ ലഹരിയുടെ അംശം അത് MRI സ്കാനിങ്ങിന്റെ ഭാഗമായി നൽകുന്ന ഒരു മരുന്നിൽ നിന്ന് ഉള്ള കണ്ടന്റ് ആയിരിക്കാം എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. സാധാരണ ഇത്തരത്തിൽ MRI scanning ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ നൽകാറുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് അനുഗുണമായി പറയുന്നത്, ഇതിനു മുൻപ് മറ്റൊരു ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിൽ അംശം കണ്ടെത്തിയിരുന്നില്ല. മാത്രമല്ല, ഈ കുട്ടിക്കൊപ്പം മറ്റൊരു കുട്ടി കൂടി ഈ ചോക്ലേറ്റ് പങ്കിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ കുട്ടിക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ മറ്റേതെങ്കിലും അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വയറിന് വയ്യാത്തൊരു അസുഖം കൊണ്ടായിരിക്കാം ഈ കുട്ടിക്ക് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ഇതിന്റെ വിശദമായിട്ടുള്ള മെഡിക്കൽ രേഖകൾ, മെഡിക്കൽ റെക്കോർഡുകൾ ശേഖരിക്കുകയാണ്. ഇതിന്റെ മറ്റു നടപടികളിലേക്കൊന്നും നീങ്ങുന്നില്ല. മറിച്ച് ഈ രക്ഷാകർത്താക്കളെ ഇതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. സുരേഷ്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.